ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് സവാള വഴറ്റാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന നല്ലൊരു കിഴങ്ങ് കറിയുടെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. അപ്പത്തിനും ദോശയ്ക്കും ഇടിയപ്പത്തിനുമൊപ്പം കഴിക്കാൻ പറ്റിയ ചുരുങ്ങിയ സമയം കൊണ്ട് തയ്യാറാക്കിയെടുക്കാവുന്ന സിമ്പിൾ കിഴങ്ങ് കറി. അപ്പോൾ നമുക്ക് ആ ഒരു റെസിപ്പിയിലേക്ക് കടക്കാം. ഇവിടെ അതിനായിട്ട് എടുത്തിരിക്കുന്നത് 1/2 കിലോ ഉരുളക്കിഴങ്ങും അതുപോലെ 1/4 കിലോ സവാളയുമാണ്. ആദ്യം നമുക്ക് ഈ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത്രയും ഒന്നായി കഴിഞ്ഞാൽ ഇനി നമുക്ക് ഈ ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് നമ്മളിവിടെ ഒരു കടായിയിലേക്ക് ഈ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ആ സവാളയും കൂടി ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതോടൊപ്പം തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. ഇവിടെ നമ്മൾ 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഒടുവിലായിട്ട് നമുക്കിതിലേക്ക് സവാളയും ഉരുളക്കിഴങ്ങുമെല്ലാം വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ 500 ml വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഈ വെള്ളം ചേർത്ത് കഴിഞ്ഞ് 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം വെള്ളം തിളച്ച് തുടങ്ങുമ്പോഴേക്കും പാത്രം അടച്ചു വെച്ച് തീ ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് ഈ ഉരുളക്കിഴങ്ങും സവാളയും എല്ലാം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു 20-25 മിനിറ്റോളമായിട്ടുണ്ട്. ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടി. ഇനി ഈ അവസരത്തിൽ നമുക്കിതിലേക്ക് നല്ല എരിവുള്ള 6 പച്ചമുളക് ചെറിയ കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, ഒടുവിലായിട്ട് 300 ml നല്ല കട്ടി തേങ്ങാപ്പാൽ ഇത്രയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കൽ കൂടി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ നമ്മൾ ഈ ചേർത്ത് കൊടുക്കുന്ന ആ ഒരു തേങ്ങാപ്പാലിൻ്റെ അളവെന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം കറിക്ക് തിക്നെസ് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. നമ്മളിവിടെ ഒരല്പം ലൂസായിട്ടാണ് ഈ കറി തയ്യാറാക്കിയെടുക്കുന്നത്. കുറുകിയ കറിയാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ പിഴിയാനെടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറച്ചാൽ മതിയാവും. അപ്പോൾ ഈ തേങ്ങാപ്പാൽ ചേർത്ത് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കൽ കൂടി പാത്രം അടച്ചു വെച്ച് തീ മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഈ കറി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ആ ഒരു കറി ഏകദേശം ഒന്ന് റെഡിയായിട്ടുണ്ട്. ഇനി ഒടുവിലായിട്ട് ഇതിലേക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്ന സമയത്ത് തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ വലിയ കഷ്ണങ്ങളുണ്ടെങ്കിൽ അത് കറിയിലേക്ക് ഉടച്ച് ചേർത്ത് കൊടുക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് വറുത്ത് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് നമ്മളിവിടെ ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൂർണ്ണമായും പൊട്ടിത്തീരുമ്പോഴേക്കും 2 ഉണക്കമുളക് രണ്ടായിട്ട് നുറുക്കിയതും കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് മൂപ്പിച്ച് നമുക്കിതോടൊപ്പം തന്നെ, അതായത് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഇന്നത്തെ വളരെ സിമ്പിളായിട്ടുള്ള ഉരുളക്കിഴങ്ങ് കറി റെഡിയായിട്ടുണ്ട്. ഒരു കാര്യം, അത്യാവശ്യം നല്ല എരിവുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് എരിവ് കറക്റ്റായിരിക്കണം. എരിവ് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ കറിക്കധികം ടേസ്റ്റൊന്നും തോന്നിക്കില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.